ശേഷിയില്ലാത്ത നായ ഒരു സ്ത്രീയെ ഈ നായ മൃഗീയമായി കടിച്ച് ഞരമ്പ് കട്ടായി ബ്ലഡ് പോയിട്ട് ആ സ്ത്രീയെയും കൊണ്ട് പാലക്കാട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയാനായിട്ടില്ല. നിരന്തരമായി ഈ 14-ാം വാർഡിൽ ഈ നായകടി കൂടുകയാണ്. നമ്മുടെ ഈ 4 വാർഡിന് ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഭാഗത്ത് തന്നെ 25ഓളം വരുന്ന നായകളെ ഉണ്ട്. ഈ വന്ധീകരണം നടത്തുന്ന നായകൾക്ക് പോലും വീണ്ടും വന്ധീകരണം ഫെയിലിയർ ആവുകയാണ്. കുട്ടികൾ പ്രസവിക്കുന്നതും അതുപോലെ തന്നെ പേവിഷബാധ ഉള്ള നായ്ക്കൾ നിരന്തരമായി ഉണ്ടാവുന്നു.
ഈ പേ സംശയിക്കുന്ന നായയുടെ ബോഡി മുഴുവനായിട്ട് കളക്ട് ചെയ്തിട്ട് മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് സർവകലാശാലയിൽ കൊണ്ടുപോവാണ്. അവിടെ ഇത് പരിശോധിക്കും. പരിശോധിച്ച് തലയ്ക്കകത്ത് ഡിഗ്രി ബോഡീസാണ് പേവിഷം കൺഫേം ചെയ്യുന്നതിനുള്ള സെൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ച ശേഷം ഇന്ന് സാഹചര്യം ഉണ്ടെങ്കിൽ ഇന്നില്ലെങ്കിൽ നാളെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. എന്നിട്ടിത് കൺഫേം ചെയ്യാൻ പറ്റും.